ഹലോ ഗൈസ്, ഞാൻ ദേ ഒരു സാധനം കാണിച്ചത് ഇതുണ്ടോ? ഇത് ഫ്രീ പ്രിന്റ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഫ്രീ പ്രിന്റ് എന്ന് ഫ്രീ പ്രിന്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അതിൽ ഫസ്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഫസ്റ്റ് കുറേ ഫോട്ടോസ് ഫ്രീ ആയിട്ട് നമുക്ക് ഇവർ പ്രിന്റ് ചെയ്ത് അയച്ചു തരും. അപ്പം ഞാനന്ന് ട്രൈ ചെയ്തായിരുന്നു. ജസ്റ്റ് 2 പൗണ്ട് നമ്മൾ ഇത് ഡെലിവറി ചാർജ് അല്ലേ? 2 pound 250 something delivery charge ആകുന്നുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് ഒരു 40ഓളം ഫോട്ടോസ് സെലക്ട് ചെയ്ത് അയച്ചു കൊടുത്തിരുന്നു. അപ്പം നമുക്ക് ഇത് നോക്കി നോക്കാം. കുട്ടിക്ക് പാനിയമ്മ ഇത് അൺബോക്സ് ചെയ്യുകയാണ്.
നല്ല പാക്കിംഗ് ഒക്കെ.
നൈസ് പാക്കിംഗ് ഒക്കെയാണ്.
Oh my God.
ഇതാണ് ഫ്രീ പ്രിന്റ്. ഓക്കെ,
ഓ, ഇത് മാറ്റ് ഫിനിഷ് ആയിരുന്നല്ലേ? ആ, ബട്ട് ഫൈൻ.
വാവ്. സത്യം പറഞ്ഞാൽ ഞാൻ മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തത്. കാര്യം ഗ്ലോസി ഫിനിഷ്, ആ നല്ല ഗ്ലോസി ഫിനിഷ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ ഫിംഗറിൻ്റെ ഒക്കെ പാട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ.
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
അതുകൊണ്ട് ഞാനിത് മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തത്. പക്ഷെ നല്ല ഫോട്ടോസ് ഇതേ നോക്കി
നമ്മൾ ഫോണിലെടുത്ത ഫോട്ടോസ് ആണെങ്കിലേ നല്ല നല്ല ഭംഗിയുണ്ട്.
നോക്ക് ഗൈസ്, ഇതെല്ലാം ഞങ്ങൾ ഫോണിലെടുത്ത ഫോട്ടോസ് ആയിരുന്നു. പക്ഷെ
ഓ നൈസ്, വാവ്, ഗ്രേറ്റ്. പക്ഷെ ഞാൻ കൊടുത്തിരിക്കുന്ന എല്ലാം ഗ്ലോസിയാ. ഇതൊക്കെ ചേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ? വാവ് നൈസ്, എനിക്കിത് ഇഷ്ടമായി. ഫസ്റ്റ് ലണ്ടനിൽ വന്നിട്ടുള്ള ഫസ്റ്റ്
ലണ്ടനിൽ വന്ന ഫസ്റ്റ് ഫോട്ടോ, ഇങ്ങനെ കല്യാണ ഫോട്ടോ ഞാനെല്ലാം കുറെ കൊടുത്തിരുന്നു.
ആ, ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ? Nice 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 nice. Oh my God, post wedding shoot. ഇത് രണ്ട് പ്രാവശ്യമുണ്ട്. Save the date. പുടവ ഇത്രയും ക്ലാരിറ്റിയോടെ കിട്ടിയത് ഞാനത് പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിനകത്ത് ഈ ഫോട്ടോയിൽ എൻ്റെ മുഖം കുറച്ച് ബ്ലറാണ്, പക്ഷെ അത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓ, ഇതാര് നർത്തകിയോ? കൊള്ളാം, നല്ല. നമുക്കിത് ആൽബം ആക്കാം.
അതെ. സോ അപ്പോൾ ഗൈസ് കണ്ടല്ലോ എല്ലാവരും ഫോട്ടോസ്. ഇതേ മാറ്റ് ഫിനിഷ് ആണ്. നമുക്ക് ഓപ്ഷൻ ഉണ്ട്, മാറ്റ് ഫിനിഷ് അല്ലെങ്കിൽ ഗ്ലോസി കൊടുക്കാം. രണ്ടും അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. പിന്നെ പേപ്പറിന്റെ തിക്നെസ് അധികം ഇല്ല, നമ്മുടെ നോർമൽ ഒരു പ്രിന്റിങ് പേപ്പർ.
തിക്നെസ് ഇല്ലെങ്കിലും ഫോട്ടോയ്ക്ക് ക്വാളിറ്റി ഉള്ള ഫോട്ടോസാണ് കിട്ടിയിരിക്കുന്നത്.
പക്ഷെ ക്വാളിറ്റി അതെ അതെ നല്ല. ഞങ്ങൾ ഫോണിലെടുത്ത ഫോട്ടോ, ഇതെല്ലാം ഫോണിലെടുത്ത ഫോട്ടോസ് ആണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ അവർ കുറച്ചുകൂടി അവരൊന്ന് എഡിറ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ ക്രോപ്പ് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. സോ ഇത്രയും ഫോട്ടോസിനും, ഈ ഒരു 40 ഫോട്ടോസിനും നമുക്ക് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 2.5 പൗണ്ട്സ് ആണ്. സോ അപ്പോൾ ഞാൻ മാറ്റ് ഫിനിഷ് ആണ് ഓർഡർ ചെയ്തത്. അവൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് അടുത്ത ദിവസം വരും. അപ്പോൾ നമ്മൾ അതും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത്, വളരെ ഉപകാരമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാണ്ട് ഈ ആപ്ലിക്കേഷൻ പോയി നിങ്ങളും ട്രൈ ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല ഓർമ്മകൾ പ്രിന്റ് എടുത്ത് ഭിത്തിയിലൊട്ടിക്കാം. Bye bye.